Hi guys, hearty welcome to our new house. ഞങ്ങളുടെ രൂപക്കൂട് കാണിച്ചു തരാം. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട് ഇവിടെ ആശാരിമാർക്ക് ഭയങ്കര ശമ്പളമാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ രൂപക്കൂട് പണിത് വെറുതെ ഫ്രീ ആയിട്ട് പണിത് തന്ന രണ്ട് ആശാരിമാരെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. നമ്മൾ ആക്ച്വലി നമ്മൾ ഈ വീട് പണിതപ്പം നമ്മുടെ ബിൽഡറല്ല ഈ രൂപക്കൂട് പണിതത്. ബിൽഡർ ജസ്റ്റ് ഇങ്ങനെ ഒരു ഫ്രെയിം മാത്രമേ ചെയ്തു തന്നുള്ളൂ. ബാക്കി പണിയൊക്കെ ചെയ്തത് നമ്മുടെ മൂത്താശാരിയും ഇളയാശാരിയും കൂടെ കൂടിയിട്ടാണ്. ഇതിന് പിന്നെ ബാക്കിയായിട്ട് ഉപയോഗിച്ച സാധനങ്ങളൊക്കെ കൂടുതലും ബണ്ണിങ്സിൽ നിന്നാണ് വാങ്ങിയത്, അതിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള ഫ്രെയിമും കാര്യങ്ങളുമൊക്കെ.
Can you hold the whole thing, please?
വീടിന്റെ താക്കോൽ കിട്ടിക്കഴിഞ്ഞ് അന്ന് തന്നെ വെഞ്ചരിച്ച സമയത്തൊന്നും നമ്മൾ രൂപക്കൂട് പണി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല.
Walk around the house.
പിന്നീട് നമ്മുടെ മച്ചാന്മാർക്ക് ഫ്രീ ടൈം കിട്ടിയപ്പം അവർ വന്നിട്ട് പണി കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു. ഇതുപോലുള്ള വർക്ക്സൊക്കെ നമ്മൾ ബിൽഡേഴ്സിനെ കൊണ്ട് ചെയ്യിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിനിമം ഒരു $5,000 അവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും. അപ്പം ഇതുപോലുള്ള കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ഓസ്ട്രേലിയയിൽ വീട് പണിയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിനെപ്പറ്റിയൊക്കെ വരും വീഡിയോകളിൽ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.